ഹലോ കൂട്ടുകാരെ, ഞങ്ങളിന്നൊരു അടിപൊളി ഒരു ടിപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഒരു എന്താ പറയുക, beauty tip ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു പെൺകുട്ടികളുണ്ട്. അവർക്കൊക്കെ ഒന്ന് സുന്ദരിമാരാണെന്ന് പറയണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഈ പപ്പായനെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പപ്പകായ വെച്ചിട്ടുള്ളതാണ്. പപ്പകായ, ഓമക്കായ എന്നൊക്കെ പറയും. കാണാല്ലേ കിത്തോ?
ആ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ പപ്പകായ വെച്ചിട്ടുള്ള ഒരു എണ്ണ ഉണ്ടാക്കാൻ പോണ കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഈ എണ്ണ എന്തിനുണ്ടാക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീട്ടിലൊരു തക്കു, കിത്തു, മിത്തു, വിത്തു എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് പെൺകുട്ടികളുണ്ട്. ദേ ദേ ശരിക്കും നിൽക്കറി തക്കോ
മൂന്ന്. കിത്തു മിത്തു തക്കു.
കണ്ട, ദേ കിത്തു.
ഹായ് ഹായ്.
ആ, അപ്പോൾ ഇവർക്കൊക്കെ കൂടി നല്ലൊരു അടിപൊളി ഒരു എണ്ണ ഉണ്ടാക്കി ഇവരൊക്കെ വെളുപ്പിക്കാൻ പോവാ. അപ്പോൾ അവർക്ക് ഒരു പരിപാടിയൊക്കെ വരണ്ടേ, ഒരു ഡാൻസ് പരിപാടിയൊക്കെ വരണ്ടേ?
നാളെ.
അപ്പോഴേക്കും ഇവരെ ഒന്ന് ഭംഗിയാക്കണം. അപ്പോൾ നമുക്ക് ഈ പപ്പകായ വെച്ചിട്ട് എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കാൻ പോണേന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ കിട്ടോ?
ആ, ഗോ. ഉണക്കി. അടിച്ച്.
അപ്പോൾ നമുക്ക് ഈ പപ്പകായനൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ആ,
അമ്മച്ചി തിന്നെന്തോന്നോളോ. Super super.
അപ്പം ആദ്യം ഇതിൻ്റെ
വാവ്.
തൊലി കട്ട് ചെയ്തെടുക്കാം.
ആ.
അപ്പോൾ തൊലി ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. തൊലി നന്നായി കട്ട് ചെയ്ത് ഇതൊന്ന് കഴുകിയെടുക്കുക. അതിനൊരു ശരിക്കും പപ്പയ്ക്കൊരു പശയ്ക്ക് ഉണ്ടാവും. അപ്പോൾ പപ്പകായ്ക്ക് പശ ഉണ്ടാവും. ഈ പശ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ പശ ഉള്ളിൽ ചെന്നാൽ നല്ലതാട്ടോ. നമ്മുടെ അയ്യോ എന്താ പ്ലേറ്റ്നെറ്റൊക്കെ കൂടാൻ ബെസ്റ്റ് സാധനമാണ് നമ്മുടെ പപ്പകായ. പ്ലേറ്റ്നെറ്റ് കുറവുള്ളവരൊക്കെ പപ്പകായ കഴിച്ചാൽ നന്നായി പ്ലേറ്റ്നെറ്റ് കുറവ്. മിത്തുന് തിന്നാൻ വേണടി. ഇത് കാണുമ്പോൾ ഒരു കൊതിയും വരുന്നുണ്ടാ. അപ്പോൾ പ്ലേറ്റ്നെറ്റിന് ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ഡെങ്കിപ്പനിയൊക്കെ വന്നിട്ട് പ്ലേറ്റ്നെറ്റ് കുറവുണ്ടെങ്കിൽ ഉടനടി നമുക്ക് പപ്പകായരെ കൂമ്പല
അമ്മച്ചി അമ്മച്ചിയും കഴിച്ചിന്റെ പകുതി.
ജ്യൂസ് അടിച്ചിട്ട്, കിത്തൂനൊരു കഷ്ണം വേണം. കൂമ്പല ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല തണുത്ത വെള്ളത്തിൽ ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ കൂമ്പല കഴിച്ചാൽ നമ്മുടെ പ്ലേറ്റ്നെറ്റൊക്കെ നന്നായി കുറയും.
നീ ഉണ്ടാവോ തിന്നാൻ?
ഇത് നമുക്ക് അകത്തേക്ക് കഴിക്കാനല്ല കേട്ടോ. ഇത് നമുക്ക് ഈ കണ്ടില്ലേ രണ്ട് മൂന്ന് സുന്ദരിമാർ, അവർക്ക് കൂടുതൽ കൂടുതൽ സുന്ദരിമാരാണ്. മൂന്നല്ല നാല് സുന്ദരിമാരുണ്ട് ഞങ്ങൾക്ക്.
നാലതാരാ?
തക്കുവാവ, കിത്തു, വിത്തുവാവ, അപ്പോൾ അവർ കുറേ നാളായി പറയണ, അമ്മച്ചി ഞങ്ങൾ സ്കൂളിൽ പൂട്ടലല്ലേ, ഞങ്ങൾക്ക് ഒന്ന് സുന്ദരിമാരാവണം.
അവരും സുന്ദരിയാണ്. അവളുടെ മുഖം കാണിച്ചില്ലേ?
അപ്പം നമുക്കിത് അവരുടെ ആഗ്രഹം നടത്തി കൊടുക്കാം.
എന്തോരം കുരുവാ.
ഇതിൽ നിറച്ച് കുരുകൾ കണ്ട, ഇതാണ് ഇതിൻ്റെ വിത്ത് കേട്ടാ. പപ്പക്കായയുടെ വിത്താണിത്. അപ്പോൾ ഈ വിത്ത് നമുക്ക് പറമ്പിൽ കൊണ്ടുപോയി ഇട്ടാൽ മഴ പെയ്താൽ താനേ മുളയ്ക്കും.
ഞാൻ കൊണ്ടുവരാം.
അപ്പം നമുക്ക് ഇപ്പോൾ കൊണ്ടുവരണ്ട, വരട്ടെ, എല്ലാം കഴിയട്ടെ. അപ്പം നമുക്ക് പപ്പക്കായയുടെ വിത്തൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി ഇട്ടാൽ മഴ പെയ്താൽ മുളച്ചാൽ കൂടുതൽ കൂടുതൽ പപ്പ ഉണ്ടാവും.
ഇപ്പൊ ഒരു പപ്പക്കായ കണ്ടില്ലേ അമ്മച്ചേ?
എപ്പോഴും ഒരു വീട്ടിൽ കുറേ പപ്പമാരുണ്ടാവുന്നത് നല്ലതാണ്. ഞങ്ങൾക്കൊരു 2-3 എണ്ണം ഉണ്ട്, ബാക്കിൽ ഒരെണ്ണമുണ്ട്, ആ ഫ്രണ്ടിലുണ്ട്.
അഞ്ചെണ്ണം, അഞ്ചല്ല നാലെണ്ണം, അഞ്ച് മൂന്നെണ്ണുണ്ട്, അഞ്ചാറെണ്ണൊക്കെ ഉണ്ട്.
വലിയ പപ്പക്കായകളുണ്ടായിരുന്നു കുറേ, പക്ഷെ അതൊക്കെ ഇപ്പോൾ കട പഴുത്ത് ചീഞ്ഞ് നാശമായിപ്പോയി.
പിന്നെ
ഇപ്പോൾ നമ്മുടെ പപ്പക്കായൊക്കെ ഞാൻ നന്നായി തൊലി കഴുകി തൊലി ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകി എടുക്കുക. അതിലൊരു കുരു ഇരിക്കുന്നുണ്ട്, ഒക്കെ കഴുകുമ്പോൾ നമുക്ക് കളയാം. പിന്നെ പശയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പക്കായൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇതിനെ മുഴുവൻ ഒരു സ്പൂൺ വെച്ച് ചതച്ചാലും മതി, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയിൽ ജാറിലിട്ടിട്ട് നമുക്ക് ഒറ്റയടി അടിച്ചെടുക്കാം കേട്ടോ. അതായിരിക്കും നല്ലത്.
ഓണാക്കിക്കോ.
അടുത്തേക്ക് പോയിക്കൂടി. ഇത് നമുക്ക് നല്ല പീസാക്കിയിട്ട് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓണാക്കി
നന്നായി അടുത്തേക്ക്. പപ്പക്കായയുടെ എണ്ണയായാലും ക്രീമായാലും അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണ് പപ്പക്കായ എന്ന് പറഞ്ഞ ഒരു സംഭവം.
ഉണ്ട് ജ്യൂസ് പോലെയുണ്ട്.
നമ്മളിപ്പോൾ പപ്പക്കായ നന്നായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസ്, നല്ല കട്ടിയുള്ള നല്ല ജ്യൂസായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് അടുപ്പമ്മ വയ്ക്കാം.
ഞാൻ വിചാരിച്ചില്ല.
നമ്മളിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള നമ്മുടെ പപ്പക്കായയുടെ ജ്യൂസ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ പാല് പിഴിഞ്ഞ് വെച്ചത് ഇരിക്കുന്നതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാലും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ. അടിച്ചു വെച്ച പാലാണ്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച ആ പപ്പക്കായയുടെ ആ ജ്യൂസിലേക്ക് ഒരു തേങ്ങയുടെ പാല്, നല്ല കട്ടി പാല് ഞാൻ ഒഴിച്ചോളാം കേട്ടോ. വെള്ളം ആദ്യത്തെ പാല്, രണ്ടാമത് മൂന്നാമത് പിഴിഞ്ഞത് ഒഴിച്ചിട്ടില്ല, നല്ല കട്ടിയുള്ള പാല്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് തിളച്ച് ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഒരു ചെറിയ 2 ഓറഞ്ച് ഇരിക്കുന്നുണ്ട് ഇതിൽ, ചെറുത് രണ്ടെണ്ണം ഉള്ളൂ. അപ്പം അതിൻ്റെ ജ്യൂസും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഓറഞ്ച് ഇതിൻ്റെ ഈ രണ്ട് ഓറഞ്ചിൻ്റെയും ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് ആ പപ്പക്കായ അടിക്കുമ്പോൾ വേണമെങ്കിൽ അടിക്കായിരുന്നു. ഒരു അടിപൊളി എണ്ണയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണേ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് സുന്ദരികളാവാൻ. കുഞ്ഞുമക്കൾ മാത്രമല്ല കേട്ടോ, ഇതാർക്കും തേക്കാം, വലിയവർക്കും തേക്കാം. ഇതുപോലെ നമുക്ക് ആ മറ്റേ നാരങ്ങയും കൂടി ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഞാൻ എരിവ് അധികം കറിക്കൊന്നും അരി ഉപയോഗിക്കാത്തൊരു ചട്ടിയാണ് ഇത് ഉണ്ടാക്കാൻ എടുത്തോണ്ട്. ഇതിൽ കുരു പെടുന്നു. അപ്പോൾ നേരെ തൊലിയും കൂടെ ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ നാരങ്ങത്തൊലി നമുക്ക് നമ്മുടെ നിറം വർദ്ധിക്കാനും മുഖത്തിൻ്റെ കാന്തി വർദ്ധിക്കാനും നല്ല മുഖഭംഗി കൂട്ടാനൊക്കെ പറ്റിയൊരു ഇതാണ് നാരങ്ങത്തൊലി. അപ്പോൾ ഇതും കൂടെ ഞാൻ ചെറിയതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ തലേന്ന് മരുന്ന് കൊണ്ടെടുക്കാൻ.
ആ ഫാനിൽ അവർക്ക് ഇരുമ്പ കാണില്ലേ അല്ലേ?
ആഹ് അല്ല, മുടി കെട്ടണ നേരത്തൊക്കെ, നേരത്ത് മാത്രല്ല, കഴിഞ്ഞിട്ട് വെച്ചാൽ കരിക്കും. അവള് ഹെൽമെറ്റ് വെക്കുമ്പോ തന്നെ എനിക്ക് തന്നെ അറിയാം.
അപ്പോൾ ഇതൊക്കെ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ, നല്ല കോക്കനട്ട് ഓയിൽ, ആട്ടിയ വെളിച്ചെണ്ണ. നമ്മുടെ നല്ല കുറുക നന്നായി കുറുതായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. പാലും പപ്പക്കായും നമ്മുടെ നാരങ്ങയുടെ നീരും നാരങ്ങയുടെ തൊലി കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊണ്ടൊരു പാത്രം വെളിച്ചെണ്ണയാണ് അതിലേക്ക് ഒഴിക്കാൻ പോണ കേട്ടോ. ഒരു തവി. പാത്രം വെളിച്ചെണ്ണയാണ് നമ്മുടെ ഈ ജ്യൂസിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോണേ. നിറച്ചൊരു തവിട്ടാ.
അപ്പോൾ നമ്മുടെ പാലും പപ്പക്കായും നാരങ്ങ നീരും പിന്നെ എന്നിട്ടാ നാരങ്ങ തൊലിയും ഞാൻ ഇതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ടുള്ള ഈ മിക്സ് ഇനി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. പപ്പക്കായയുടെ ഈ ജ്യൂസൊക്കെ നന്നായി മൊരിഞ്ഞു വരണം. നമ്മുടെ പാലിൽ നിന്ന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കിട്ടും പാല് വറ്റുമ്പോഴേ. പിന്നെ നമ്മുടെ ഒഴിച്ച വെളിച്ചെണ്ണ ഇതൊക്കെ കൂടെ നമുക്ക് നമ്മളിതിലൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. പപ്പക്കായയുടെ ജ്യൂസും ഓറഞ്ചിൻ്റെ ജ്യൂസും അല്ലാണ്ട് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല ഇതിൽ. പപ്പക്കായ തന്നെയാണ് അടിച്ചെടുത്തത്. അപ്പോൾ നന്നായി വറ്റട്ടെ കേട്ടോ. പെൺകുട്ടികൾക്ക് ഭയങ്കര വിഷമമാണ്, ഞങ്ങളുടെ പെൺകുട്ടികൾക്ക്. അവർക്ക് നിറം പോരാ നിറം പോരാന്ന്. അപ്പം അമ്മച്ചി ഞങ്ങൾ നിറം പോരാ, ചിലവർക്ക് ഒരാൾക്ക് നിറമുണ്ട് ഒരാൾക്ക് നിറമില്ല, അപ്പോൾ ഒക്കെ സങ്കടമാണ്. അപ്പം നമുക്ക് അവരെ നിറം വെപ്പിക്കണ്ടേ? നമ്മുടെ അമ്മമാരെ കടമയല്ലേ മക്കൾ ഭംഗിയൊക്കെ വരണത്. അപ്പം നമുക്ക് അവരെ നിറം വെപ്പിക്കാൻ പറ്റുമോ നോക്കണ്ടേ. അപ്പം ഞങ്ങളുടെ മക്കൾ നിറം വയ്ക്കുമ്പോൾ എല്ലാ മക്കളും ഇത് കണ്ട് ഇതുപോലെ ചെയ്ത് നിറം കുറവുള്ളവരൊക്കെ നിറം വയ്ക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാരും ഞങ്ങളോട് സ്നേഹമുള്ളവരും നിങ്ങളുടെ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് അവർക്കും ഇത് കാണട്ടെ, അവരിതുപോലെയൊക്കെ ചെയ്യട്ടെ. ഇത് കൈമയ്ക്ക് തെറിക്കാണ്ട് നോക്കണം. ഇതിൽ ആ വെള്ളം ജലത്തിൻ്റെ ജലാംശം വറ്റി കഴിഞ്ഞ വരയ്ക്കും ഇതിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ എന്താ പറയുക, എണ്ണ അതിങ്ങനെ തിളച്ച് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മളിതൊരു 7 മണിക്കാണ് ഞാൻ ഇത് അടുപ്പുമ്മ വെച്ചത് കേട്ടോ. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. കറക്റ്റ് 7 മണിക്കാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്, സന്ധ്യയ്ക്ക് 7 മണിക്ക്. ഇപ്പോൾ 7:30 ആയിട്ട് ഇത്രയ്ക്കായിട്ടുള്ള. ഇനിയും അരമണിക്കൂറിന് മേലെ ഇത് വറ്റാണ്ട് ഇത് ശരിക്കും നന്നായി ബ്രൗൺ കളറായി മൊരിഞ്ഞ് വരണം. അതുവരേക്കും നമുക്കിത് വറ്റട്ടെ. നമ്മുടെ പപ്പക്കായയുടെ ആ ഭംഗിയൊക്കെ പോയി തുടങ്ങിയിട്ടാ, ആ ജ്യൂസിൻ്റെ ഭംഗിയൊക്കെ പോയി. പാലൊക്കെ നന്നായി വറ്റി ഇതേ മൊരിഞ്ഞ് തുടങ്ങി, പപ്പക്കായും മൊരിഞ്ഞ് തുടങ്ങിയിട്ട് നമ്മുടെ എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, കണ്ടോ, നല്ല നല്ല കളറുള്ള എണ്ണ.
ഇനി ഞാൻ പറഞ്ഞില്ലേ 8 കഴിഞ്ഞിട്ടില്ല മോളെ. 7 മണിക്ക് വെച്ചിട്ടിപ്പോൾ 1 മണിക്കൂറായി, ഒന്നും ആയിട്ടില്ല. കുറച്ച് സമയം 8:30 എന്തായാലും. 7 മണി വെച്ചതാ. ഇപ്പോൾ ദേ ഈ പരുവത്തിലായിട്ടാ. ഇനിയുണ്ട് ഇത് മൊരിയാനായിട്ട്. നന്നായി മൊരിഞ്ഞാൽ തന്നെയാണ് നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ശരിക്കും ഇങ്ങനെ വാർന്ന് വരുള്ളൂ. ഇപ്പം ഇത് നല്ലൊരു ലേഹ്യം പോലെ ആയിട്ടുള്ളൂ. ഇനി ഇത് നന്നായി മൊരിഞ്ഞ് ഇതിൻ്റെ നാരങ്ങത്തൊലിയാണ് കേട്ടോ ഈ കിടക്കണതിൻ്റെ ഇടയിൽ. ഇതൊക്കെ നന്നായി മൊരിയണം. ഈ നാരങ്ങത്തൊലി ഇട്ടോണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ആ നാരങ്ങ നീര് അത് വേസ്റ്റായി പോകും വേണ്ട, പിന്നെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ നാരങ്ങത്തൊലി നാരങ്ങ നീരും ഇട്ടതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പപ്പക്കായും പാലും മാത്രം, തേങ്ങാപ്പാൽ, അത് ഒന്നാം പാൽ, വെള്ളം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഒന്നാം പാൽ മാത്രമേ വേണ്ടൂ. ഇപ്പോൾ ശരിക്കും ഇതൊരു ലേഹ്യത്തിൻ്റെ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി മൊരിയുമ്പോഴാണ് ഈ എണ്ണ ശരിക്കും തെളിഞ്ഞ് വാർന്ന് വരുള്ളൂ, നമുക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ എടുത്ത് വെച്ചാൽ കാറിപ്പോവും. അപ്പോൾ നന്നായി മൊരിഞ്ഞെടുത്ത വെളിച്ചെണ്ണ ആയാൽ നമുക്ക് കുറേ നാളുകൾ ഇരിക്കുള്ളൂ. നമുക്കിത് കുറേ നാൾ ഇരിക്കാനുള്ള വെളിച്ചെണ്ണയൊന്നും ഇല്ല, കുറച്ചുള്ളൂ. എന്നാലും അത് ചെയ്യുമ്പോൾ അതിൻ്റെ പാകത്തിന് ചെയ്യണ്ടേ, എല്ലാവർക്കും അതിൻ്റെ പാകം അറിയണ്ടേ. അപ്പോൾ കുറച്ച് സമയം കൂടി, ഇപ്പോൾ 8:15, 7 മണിക്ക് വെച്ചതാണ് ഞാൻ. ഇപ്പോൾ സമയം 8:15. ഒരു 8:30 കൂടി മൊരിയുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു 8:30 സമയമായി. ഇപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മാറ്റി, വല്ലാണ്ട് മൊരിഞ്ഞു പോയി. അപ്പോൾ ഇപ്പോൾ ഇനി മൊരിഞ്ഞതായിട്ട് വല്ലാണ്ട് മൊരിഞ്ഞ് കരിഞ്ഞു പോകും. അപ്പോൾ ഇപ്പോൾ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ വിചാരിച്ച അടിപൊളി എണ്ണ നമുക്ക് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വലിയ അരിപ്പ് വെച്ചാണ് ഇപ്പോൾ അരിക്കണേ. ഇനി നന്നായി തെളിഞ്ഞതിന് ശേഷം നമുക്ക് അത് ചെറിയ അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ.
ഇതിൽ നോക്കുമ്പോ നല്ല ഡാർക്ക് മഞ്ഞ. നോക്കിയമ്മ, ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയേ.
ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറ്. നമുക്കിതൊരു ചൂടാറിയ ശേഷം ഒരു ബൗളിൽ ഒഴിച്ചേക്കാം കേട്ടോ. ചൂടാറട്ടെ.
ഓഫാകട്ടെ.
അപ്പോൾ നമുക്കത് ഇത്രയും വെളിച്ചെണ്ണയാണ് കേട്ടോ കിട്ടിയോക്കണേ. കാണിച്ചേടി, നല്ല ഭംഗിയുള്ള കളറ് വെളിച്ചെണ്ണ. ഇനി നമുക്കിത് ഒരു കുപ്പിയിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചൊഴിച്ചതാണ്, പക്ഷേ ഒന്നും കൂടി ചെറിയ അരിപ്പയിൽ വെച്ച് അരിക്കുക. നല്ല ഗോൾഡൻ കളർ വെളിച്ചെണ്ണയാണ് കിട്ടിയോക്കണേ.
അതിൽ അത്രയും ഗോൾഡൻ അല്ലേ, ഇത് ശരിക്കും മഞ്ഞ കളറിലായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ ഈ വെളിച്ചെണ്ണ കാണാല്ലേ അച്ചു? കാണാല്ലേ?
ഇതെല്ലാം
അല്ലേ? നല്ല കാണാൻ വെളിച്ചെണ്ണ കാണാം. ഈ വെളിച്ചെണ്ണ നിങ്ങൾ ഇതിപ്പോൾ നമുക്ക് മുഖത്ത് മാത്രം പറ്റണം, മുഖത്തും പിന്നെ രണ്ട് കൈകളിലും പരട്ടാം. അപ്പം അതിന് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഈ വെളിച്ചെണ്ണ. ഇത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഉണ്ടാക്കാമല്ലോ. പപ്പക്കായ കുറേ നിൽക്കുന്നുണ്ട്, അത് പഴുക്കുമ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ
ആരുടെ മുഖത്ത് വേണമെങ്കിലും തേക്കാം.
ഇത് ഇത്രയും വെളിച്ചെണ്ണ കിട്ടിയിട്ടുള്ളൂ. 4 പേർക്ക് മുഖത്ത് പറ്റുമ്പോൾ രണ്ടാഴ്ചയൊക്കെ പരട്ടാം, രണ്ടാഴ്ച മേലെ പരട്ടാം. മുഖത്ത് മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കിട്ടുവിന് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഉണ്ടാക്കാനൊരു ബുദ്ധിമുട്ടില്ല, കുറച്ച് സമയം വേണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 1 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് 2 മണിക്കൂർ വന്നു അത് വെളിച്ചെണ്ണയായി മൊരിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ഈ 2 മണിക്കൂർ കൊണ്ടാണ് ആ വെളിച്ചെണ്ണ കിട്ടിയത്. പക്ഷെ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച അത്രയും വെളിച്ചെണ്ണ നമുക്ക് കിട്ടില്ല. വറ്റി വരുമ്പോൾ വെളിച്ചെണ്ണ കുറേയൊക്കെ വറ്റി പോകൂട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, സബ്സ്ക്രൈബാണ് മെയിൻ ഞങ്ങൾ ഉദ്ദേശിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക്
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.
ബൈ.
നിൽക്ക് നിങ്ങൾ ഞങ്ങളുടെ സുന്ദരി കുട്ടികൾ നിൽക്കണണ്ട. നമ്മുടെ പപ്പക്കായ വെളിച്ചെണ്ണ, പപ്പക്കായ വെളിച്ചെണ്ണ ഉണ്ടാക്കിയില്ലേ നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് സൂപ്പർ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ഇവരുടെയൊക്കെ സൗന്ദര്യം വർദ്ധിക്കാൻ ഇത് വരി വരിയായി നിൽക്കണം. അമ്മച്ചി പരട്ടി തരാൻ പറഞ്ഞിട്ട് മുഖത്ത് നീ വാടി വാവേ വാ. അപ്പം എല്ലാവരുടെ മുഖത്തും ഞങ്ങൾ ഈ വെളിച്ചെണ്ണ ഞങ്ങൾ പുരട്ടി കൊടുക്കാൻ പോവാട്ടാ.
കൂടിയും വരുന്നുണ്ട്.
നിങ്ങൾക്ക് കാണാൻ ഒരു സുന്ദരി കുട്ടി വരണ്ട ഞങ്ങളുടെ സുന്ദരി കുട്ടിയാ നീ. ആ. അമ്മച്ചി വെച്ചെണ്ണ വെച്ചേട്ടെ സുന്ദരിയാവാൻ.
ഞാനിപ്പോ വരാട്ടോ.
അപ്പം നമുക്ക് സുന്ദരി കുട്ടിയുടെ മുഖത്ത് ആദ്യം പറ്റാട്ടാ. പിടിച്ചാ തെക്കു തക്കു. ആ കിത്തത് പിടിക്കും.
വിടറി.
നീ ഇത് പിടിക്ക്, വെളിച്ചെണ്ണ പിടിക്ക്. ഇവിടെ പിടിക്കാൻ അടിയാണ് ഞങ്ങളോടെ വീഡിയോ പിടിക്കാൻ ആൾക്കാരെ അടി. ആ മുഖം നോക്കി പിടിച്ച് പിടിച്ചേ.
അമ്മ അച്ഛാ അവളുടെ കുളി കഴിഞ്ഞതാ.
അത് സാരില്ല, നമുക്ക് മുഖം വീണ്ടും കുളിക്കാം. ഞങ്ങൾ സുന്ദരി പെണ്ണിന്റെ മുഖത്ത് ആദ്യം പറ്റും. ഞങ്ങൾ സുന്ദരിയാവാൻ, ഞങ്ങൾ സുന്ദരിയാവാൻ പോവാട്ടാ. ചേച്ചിമാരുടെ ഹായ് പറഞ്ഞ പിന്നെ ഹായ് ഹായ്. ഞങ്ങളുടെ വീട്ടിലത്തെ 4 പെൺകുട്ടികളാ അത് കണ്ടാ.
നാലുണ്ട് കുട്ടികളുടെ കൂടെ 5 പെൺകുട്ടികൾ കൂടി.
ആക്കട്ടെ വലിയ പെൺകുട്ടി.
ഞങ്ങൾ സുന്ദരിയാവാൻ പോവാ മേമേ.
പെൺകുട്ടിയല്ല, വലിയ അമ്മ.
കാട്ടടി കാട്ടടി, ഞങ്ങൾ സുന്ദരിയാവാൻ പോവാട്ടാ.
അതൊന്ന് കളയട്ടെ പക്ഷേ അത് അവളുടെ കയ്യിലിരുന്ന പെശകാ.
വേണ്ട.
അത് ഇങ്ങനെയല്ല.
അല്ല അല്ലേ, കഴുത്തിലൊക്കെ പരട്ടണം കേട്ടാ. മുഖത്ത് പരട്ടുമ്പോൾ നിങ്ങൾ കഴുത്തിലും പരട്ടണം കേട്ടാ. ഈ പപ്പക്കായ കാച്ചുമ്പോൾ, പപ്പക്കായ ഇട്ട് കാച്ചുമ്പോൾ വേണമെങ്കിൽ ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ ഇട്ടാൽ നല്ലതാട്ടാ. പക്ഷെ ഞങ്ങൾ ഇട്ടിട്ടില്ല. ഞാൻ ഓറഞ്ചിന്റെ നീരും പപ്പക്കായാണ് വെളിച്ചെണ്ണ മുറിക്കുകയാണ്. അപ്പോൾ ഹായ് പറഞ്ഞേ. ഹായ് ഹായ്, നിന്റെ മുഖം. ഹായ് ഹായ്. ഇനി കിത്തു തക്കു പിടിക്ക്. പിടിച്ചോളാട്ടാ, തക്കു മുറുക്കി പിടിച്ചോളാം. ആ, അത് കുഴപ്പമില്ല. തക്കു ചേച്ചിയുടെ കിത്തു ചേച്ചിയുടെ മുഖത്ത് പിടിക്കുന്നത് പെട്ടടി പിടിക്കടി. ഇതാണ് ഞങ്ങളുടെ പപ്പക്കായ വെളിച്ചെണ്ണ. ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടികളും, ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടികളും, ഞങ്ങളുടെ വീട്ടിലെ പപ്പക്കായി, ഞങ്ങളുടെ സുന്ദരി കുട്ടികളും, ഞങ്ങളുടെ വീട്ടിലെ വെളിച്ചെണ്ണ. കഴുത്തിലും പരട്ടണം, കുളിക്കണതിന് മുന്നേ പരട്ടണം. കുറേ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കാട്ടെ കിത്തോ. ഹായ്. ഇനി കിത്ത് പിടിക്ക്. ഇനി ഇത് കിത്ത് പിടിക്ക്. അവളുടെ തേക്കുമ്പോൾ കിത്തു വീടി പിടിക്കാം. തക്കുവാ തക്കു ചേച്ചിനെ പിടിക്കട്ടെ. ഇങ്ങോട്ട് പിടിക്കരുത്, നിനക്ക് തോന്നിയോടത്തേക്കല്ല. തക്കു ചേച്ചിനെ പറ്റുന്നത് പിടിക്ക്. ഞങ്ങളുടെ കുഞ്ഞാവേരെ ഹായ് എന്നിട്ട് കേൾക്കണം.
ഹായ് പറഞ്ഞു മാവേ. എന്തൊക്കെ അങ്ങോട്ട് തിരിക്കണേ?
നോക്കടി, തക്കു ചേച്ചിനെ പിടിക്കണൂടി ഞാൻ.
കിത്തച്ച അങ്ങോട്ട് തിരിച്ചേ. ഞാൻ തിരിക്കാൻ നോക്കണേ. ഇതാണ്
അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കാം. നീ കിത്തത് പതുക്കാനും വാങ്ങിച്ചേ. ഇവിടെ നല്ല പറ്റട്ടെ, മുഖത്ത് പറ്റട്ടെ. നീ വാങ്ങാനാണ്. അതകത്ത് മുറുക്കി പിടിച്ചോളൂ കേട്ടാ. നിന്നെ തേച്ച് കഴിഞ്ഞതല്ലേ, നീ കുഞ്ഞേച്ചീനെ. ഞങ്ങളുടെ വേറൊരു സുന്ദരിയാ,
എന്റെ എന്റെ അനീതി
ഇത്തിരി പത്രാസുള്ള സുന്ദരി, മിത്തുവാവാ. ഇവളെ കാണില്ല.
ഇപ്പൊ എന്റെ കണ്ടത്ത് എന്തിനാ ഉണ്ടാവണേ?
ഇങ്ങനെ പിടിക്കേ. ഇതാണ് ഞങ്ങളുടെ പപ്പക്കായ വെച്ചിട്ട് പപ്പക്കായി ഓറഞ്ച് ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ അടിപൊളി വെളിച്ചെണ്ണ. ഡിഷല്ല, വെളിച്ചെണ്ണ. ഇത് ദിവസവും കാലത്ത് അല്ലെങ്കിൽ വൈകിട്ട്
കുളിക്കണേക്കാട്ടും മുന്നേ കുളിക്കാം.
തേച്ചിട്ടിട്ട് കുളിക്കാം.
പെട്ടെന്ന് വെളുത്ത പോലെ.
അപ്പോൾ ഇത് കാണിക്കട്ടെ. ഇപ്പോൾ നാലാളെയും ഞങ്ങൾ അമ്മച്ചിക്ക് എന്തിനാ ഇനി വെളുക്കണ? അമ്മച്ചി വയസ്സായില്ലേ? നാലാളെ
വയസ്സായാലെന്താ, വെളുക്കാൻ പാടില്ലേ?
നാലാളെയും പരട്ടി കഴിഞ്ഞു. ദേ ഒരുത്തി നിന്ന് മസാജ് ചെയ്തോണ്ടിരിക്കണണ്ട.
നല്ല.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തക്കു
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടിച്ചു പൊളിക്കുക. ബൈ.